മുത്തശ്ശിക്കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ തവണ parayipettapanthirukulamത്തിലെ വരരുചിയുടെ കഥയാണ് കേട്ടത് അല്ലേ? vararuchi രാമായണത്തിലെ പ്രധാന വാക്യം എന്താണ് എന്ന് അന്വേഷിച്ച് നടന്ന് കണ്ടുപിടിച്ചു വന്നു. അതിൻ്റെ അർത്ഥം രാജാവിന് പറഞ്ഞു കൊടുത്തു. രാജാവ് ഒരുപാട് സമ്മാനങ്ങൾ കൊടുത്തു എന്നൊക്കെ കേട്ടു. ഈ രാമായണത്തിലെ ഈ ചൊല്ലിയ ശ്ലോകം രാമം ദശരഥം വിദ്ധി എന്ന് തുടങ്ങുന്ന ആ ശ്ലോകത്തിന് ഏതാണ്ട് പത്തോളം വ്യാഖ്യാനം vararuchi മഹാരാജാവിനെ പറഞ്ഞു കേൾപ്പിച്ചു എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ രാജാവിന് പണ്ടത്തേക്കാളും സന്തോഷവും വരരുചിയോട് ബഹുമാനവും സ്നേഹവും ഒക്കെ പണ്ടത്തേക്കാളും അധികമായി ഇപ്പോൾ ഈ ഒരു കാര്യം കൊണ്ട്. അവരങ്ങനെ പഴയതുപോലെ രാജ്യത്തെ കാര്യങ്ങൾ, രാജ്യത്തിൽ നടക്കണ കാര്യങ്ങൾ, രാജ്യത്തിന് വേണ്ടി ചെയ്യേണ്ട കാര്യങ്ങൾ അങ്ങനെയൊക്കെ അന്യോന്യം പറഞ്ഞ് അങ്ങനെ സുഖമായിട്ട് കഴിയുകയാണ്. അപ്പോൾ ഒരു ദിവസം vararuchi മഹാരാജാവിനോട് പറഞ്ഞു, അങ്ങനെ ഇരിക്കുമ്പോൾ ഈ നാട്ടിൽ ഒരു പറയൻ്റെ മാടത്തിലൊരു പറയി പ്രസവിച്ചിട്ടൊരു പെൺകുട്ടി ഉണ്ടായിട്ടുണ്ട്. അതിൻ്റെ ജാതകഫലം നോക്കി. ആ സമയമൊക്കെ വരരുചിക്ക് നന്നായിട്ട് അറിയാമല്ലോ, അവിടെ ആലിൻ്റെ ചോട്ടിൽ കിടക്കുമ്പോഴാണ് ഈ വനദേവതമാരിങ്ങനെ പറഞ്ഞതും ഒക്കെ, ദിവസവും സമയവും ഒക്കെ വരരുചിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ആ കുട്ടിയെ ഈ vararuchi കല്യാണം കഴിക്കുമെന്നാണ് ആ വനദേവതമാർ പറഞ്ഞത്. അപ്പം മനസ്സിലിങ്ങനെ ഒരു ഈർഷ്യൽ, ഈ പറയി പെണ്ണിനെ കല്യാണം കഴിക്കേണ്ടി വരുമോ ഒരു ബ്രാഹ്മണനായ ഞാൻ എന്നിങ്ങനെ ഒരു ഈർഷ്യലുണ്ട്. അപ്പോൾ മഹാരാജാവിനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു പറയി സ്ത്രീ പ്രസവിച്ച് ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടായിട്ടുണ്ട്. ആ കുട്ടിയുടെ ജാതകം നോക്കിക്കഴിഞ്ഞപ്പോൾ, ജ്യോതിഷിയും കൂടിയാണല്ലോ, ജ്യോതിഷത്തിൽ നല്ല അറിവുള്ള ആളാണ്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോൾ ഈ കുട്ടിക്ക് മൂന്ന് വയസ്സ് തികയുമ്പോഴേക്കും ഈ രാജ്യം നശിക്കാനാണ് സാധ്യത, അങ്ങനെ കാണുന്നുണ്ട് ജ്യോതിശാസ്ത്രപ്രകാരം. ഒന്നുകിൽ ആ പ്രജയെ, ആ കുട്ടിയെ ഉടനെ കൊല്ലണം, ആരെയെങ്കിലും വിട്ട് അതിനെ കൊല്ലണം, അല്ലെങ്കിൽ ഈ നാട് നശിക്കും എന്ന് മഹാരാജാവിനോട് പറഞ്ഞു.
ഇന്നു മുതൽ ഓരോരോ നാശകാരണങ്ങൾ ഇങ്ങനെ കാണാൻ തുടങ്ങും എന്ന് പറഞ്ഞു മഹാരാജാവിനോട്. അപ്പോൾ മഹാരാജാവിനാകെ വിഷമായി. എന്താണെന്ന് വെച്ചാൽ നല്ല നല്ലൊരു ജ്യോതിഷിയാണ്, ജ്യോതിശാസ്ത്രം എല്ലാ വിവരവും ഉള്ള ആളാണ് vararuchi. അങ്ങനെയുള്ള ഒരാളിങ്ങനെ പറയുമ്പോൾ അത് വെറുതെ ആവില്ല എന്ന് ഒരു തോന്നൽ വന്നു. വേഗം ഭടന്മാരെയൊക്കെ വിട്ടു. അല്ല, ഭടന്മാരെ വിടുകയല്ല, അതിന് മുമ്പ് എന്താ വേണ്ടത് എന്ന് സഭ കൂടി ആലോചിച്ചു. എല്ലാവരോടും ആലോചിച്ചു. ഇങ്ങനെ vararuchi ഇങ്ങനെ പറയുമ്പോൾ അത് വെറുതെ ആവാൻ വഴിയില്ല, അതുകൊണ്ട് അതിനെന്തെങ്കിലും ഒരു പോംവഴി ഉണ്ടാക്കണം, രാജ്യം നശിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് ആ കൊച്ചിനെ കൊല്ലുക എന്ന് പറയണത് ബുദ്ധിമുട്ടാണ്, പ്രത്യേകിച്ചും ഒരു പെൺകുട്ടിയല്ലേ. പെൺകുട്ടിയെ കൊല്ലുന്ന ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഇത് പ്രത്യേകിച്ചും ഒരു പെൺകുട്ടിയാണ്, അതിനെ ഒരിക്കലും കൊല്ലാൻ പാടില്ല. എന്നാൽ അതിനെന്താ വേണ്ടത് എന്നാലോചിച്ചു. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടി ആലോചിച്ചൊരു സൂത്രം കണ്ടുപിടിച്ചു. ഒരു വാഴപ്പിണ്ടി കൊണ്ടൊരു ചെറിയ ചങ്ങാടം ഉണ്ടാക്കിയിട്ട് ഈ കുട്ടിയെ അതിലൊഴുക്കി വിടുക. ചുമ്മാ ഒഴുക്കി വിടുകയല്ല, അതിൻ്റെ തലയിൽ ഒരു പന്തം, ഒരു കോലുമ്മേൽ തുണി ചുറ്റി എണ്ണ മുക്കി എണ്ണ മുക്കിയിട്ട് അത് കത്തിച്ചിട്ട് ആ കോല് തലയിൽ കുത്തി വയ്ക്കുക. ചെറിയ കുട്ടിയാകുമ്പം വേഗം പറ്റും, തലയൊക്കെ നല്ല സ്മൂത്തല്ലേ, അപ്പോൾ വേഗം തലയിൽ പന്തം കുത്തി വയ്ക്കാനൊക്കെ പറ്റും. അങ്ങനെ ഇപ്പം ഇന്നലെ എന്ന് വെച്ചാൽ അപ്പം ഉണ്ടായിട്ടല്ലേ ഉള്ളൂ, അതുകൊണ്ട് അങ്ങനെ ചെയ്യാം എന്ന് തീരുമാനിച്ചു എല്ലാവരും കൂടി. അപ്പോൾ രാജാവ് അതിന് സമ്മതിച്ചു. ഭടന്മാരെ വിളിച്ച് അങ്ങനെ ചെയ്യാൻ പറഞ്ഞ് കൽപ്പന കൊടുത്ത് വിട്ടു. അപ്പോൾ കൃത്യമായിട്ടുള്ള സ്ഥലമൊക്കെ ഏകദേശം അങ്ങനെ പറഞ്ഞ് കൊടുത്തു vararuchi. vararuchi ഇങ്ങനെ അവിടെ ഉണ്ടായിരുന്നല്ലോ കുറച്ച് ദിവസം. അപ്പോൾ ഇന്ന സ്ഥലത്താണ്, ഏകദേശം ഈ സ്ഥലത്തായിട്ടായിരിക്കും ആ വീട് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. വീട് കണ്ടിട്ടില്ലെങ്കിൽ ഏകദേശം അതിൻ്റെ ആ ഒരു സ്ഥാനം പറഞ്ഞു കൊടുത്തു. ആ കുട്ടിയെ ഇങ്ങനെ അന്വേഷിച്ച് നടന്ന് രാജ ഭടന്മാർ ഈ പറഞ്ഞ പോലെ ചെയ്തു. എന്നിട്ട് രാജാവിനോട് വന്ന് വിവരം പറയുകയും ചെയ്തു, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു, അവിടുന്ന് പറഞ്ഞതുപോലെയൊക്കെ ചെയ്തു എന്നിവിടെ വന്ന് പറയുകയും ചെയ്തു. അപ്പോൾ വരരുചിക്ക് മനസ്സമാധാനമായി. എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഒരു അധപ്പതനം, പറയി പെണ്ണിനെ കല്യാണം കഴിച്ചു vararuchi എന്നുള്ളൊരു അധപ്പതനം ഉണ്ടാവാതെ കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ചു മനസ്സിന് സമാധാനമായി, സന്തോഷമായി. കുട്ടിയെ കൊല്ലേണ്ടിയും വന്നില്ല, ആരെങ്കിലും അതിനെ രക്ഷിച്ചോളും എന്നൊക്കെ മനസ്സിൽ വിചാരിച്ചു. അങ്ങനെ കുറേ കാലം കഴിഞ്ഞു.
അങ്ങനെ കഴിഞ്ഞു പോയി, കുറേ വർഷങ്ങൾ കഴിഞ്ഞു പോയി. അപ്പോൾ ആ കാലത്ത് vararuchi കുറേ രാജാ മഹാരാജാവിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് മാറി അവൻ സ്വന്തം വീട്ടിൽ തന്നെ, സ്വന്തം ഗൃഹത്തിൽ തന്നെ, വരരുചിയുടെ ഇല്ലത്ത് തന്നെയായി താമസം ആ കാലത്ത്. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ വഴിയാത്ര നടക്കുകയാണ് vararuchi. ഓരോ ദിക്കിലേക്ക് ഇങ്ങനെ പോക്കും വരവും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ പണ്ടത്തെ പോലെ ഹോട്ടലുകൾ, ഈ പണ്ടത്തെ കാലത്ത് ഇങ്ങനെ ഇതുപോലെ വഴി നീള ഹോട്ടലുകൾ ഒന്നും ഉണ്ടാവില്ല. ഭക്ഷണം കഴിക്കണം, വിശപ്പ്, വെള്ളം കുടിക്കാം, ദാഹിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോൾ വഴിയിൽ കാണുന്ന ഏതെങ്കിലും അവനവന് പറ്റും എന്ന് തോന്നണ ഏതെങ്കിലും വീട്ടിൽ കയറി ഭക്ഷണം ചോദിക്കും, ഉണ്ടെങ്കിൽ അവർ കൊടുക്കുകയും ചെയ്യും. അങ്ങനെയാണ് പണ്ട് ഈ വഴി നടന്ന് വഴി, അതും വഴി നടന്ന് നടന്ന് തന്നെ പോകണം. ഇന്നത്തെ പോലെ ഉള്ള സൗകര്യങ്ങളൊന്നും വാഹന സൗകര്യങ്ങളോ ഒന്നുമില്ലല്ലോ. മുഴുവനും അത്യാവശ്യം നാട്ടിൻ പ്രദേശം പോലെ തന്നെയായിരുന്നു. ഇതുപോലെ നഗരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അതൊക്കെ എല്ലാ ഒരു ഒരുപാട് ബുദ്ധിമുട്ടായിരുന്നു അന്നത്തെ കാലത്ത്. ഇന്നത്തെ സൗകര്യങ്ങളൊന്നുമില്ല, അതാലോചിക്കണം. അപ്പോൾ അങ്ങനത്തെ ഒരു കാലത്ത് ഈ vararuchi അങ്ങനെ വഴിയാത്ര പോയി നടന്ന് വരുമ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ടൊരു ബ്രാഹ്മണ ഗൃഹത്തിൽ കയറി. അപ്പോൾ അദ്ദേഹം അവിടെയുള്ള ബ്രാഹ്മണൻ പറഞ്ഞു, വേഗം കുളിച്ചു വന്നോളൂ, ഭക്ഷണമൊക്കെ കാല ഊണ് കഴിക്കാൻ കഴിക്കാൻ കാലമായിരിക്കണു, വേഗം കുളിച്ചു വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ vararuchi പറഞ്ഞു, ആ ആ വീട്ടിലുള്ള ആ ബ്രാഹ്മണൻ്റെ ബുദ്ധി ഒന്ന് പരീക്ഷിക്കണം എന്ന് വിചാരിച്ചിട്ട് vararuchi പറഞ്ഞു, എനിക്ക് ഊണ് കഴിക്കണമെങ്കിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഇവിടെ സാധിക്കുമോ എന്ന് അറിഞ്ഞിട്ടേ കുളിക്കാൻ പോണുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണ് ആ പ്രശ്നങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ നോക്കാം, സാധിക്കുമോ എന്ന് നോക്കാം, എന്തായാലും പറയൂ എന്ന് പറഞ്ഞു. അപ്പോൾ vararuchi പറഞ്ഞു, വേറൊന്നുമല്ല, കുളി കഴിഞ്ഞാൽ എനിക്ക് ഉടുക്കാൻ വീരാളിപ്പട്ട് വേണം, അതുപോലെ നൂറ് പേർക്ക് ഭക്ഷണം കൊടുത്തിട്ടേ ഞാൻ ഊണ് കഴിക്കുള്ളൂ, നൂറ് പേർക്ക് വിളമ്പി കൊടുത്തിട്ടേ ഞാൻ ഭക്ഷണം കഴിക്കുള്ളൂ, അതുപോലെ ഊണിന് നൂറ്റെട്ട് കൂട്ടം കറിയും വേണം, ഊണ് കഴിഞ്ഞാൽ എന്നെ നാല് പേര് ചുമക്കണം. ഇത്രയും ഈ നാല് കാര്യങ്ങളാണ് ആവശ്യപ്പെട്ടത്. ഇത് കേട്ടപ്പോൾ അവിടെ ഉള്ള ബ്രാഹ്മണന് ആകെ അന്താളിച്ചു പോയി. എന്താ ചെയ്യുക, നൂറ് പേരെ നാല് പേരെ തിന്ന മൂന്ന് പേരെ തിന്നണം എന്ന് പറഞ്ഞു, നൂറ് പേർക്ക് ഭക്ഷണം കൊടുക്കണം എന്ന് പറഞ്ഞു, അതൊക്കെ ഇപ്പോൾ ഇവിടെ വകുപ്പുണ്ടോ? അതുപോലെ വീരാളിപ്പട്ട് വാങ്ങാൻ ഇപ്പോൾ എവിടെ പോകണം ഒക്കെ വിചാരിച്ച് ആകെ അങ്കലാപ്പായി.
അപ്പോൾ ആകെ വിഷമിച്ചങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ മകൾ വന്നിട്ട് പറഞ്ഞു, അച്ഛനെന്തിനാ ഇങ്ങനെ പേടിക്കണേ, ആലോചിച്ചിരിക്കണ്ട, ഇതൊക്കെ ഇവിടെ ഉണ്ട് എന്നങ്ങോട്ട് പറഞ്ഞോളൂ, അദ്ദേഹം കുളിച്ചു വന്നോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ബ്രാഹ്മണനോട് അപ്രകാരം പറഞ്ഞു, vararuchi യോട് പറഞ്ഞു, ആ കുളിച്ചു വന്നോളൂ, ഒക്കെ ശരിയാക്കാം എന്ന് പറഞ്ഞു പറയുകയൊക്കെ ചെയ്തു. പക്ഷേ അകത്ത് പോയി മകളോട് ചോദിച്ചു, കുട്ടി എന്ത് വിചാരിച്ചിട്ടാണ് ഈ പറഞ്ഞത്, ഇവിടെ ഇപ്പോൾ ഇതൊക്കെ നടക്കുമോ എന്ന് ചോദിച്ചു. എന്തൊക്കെയാണ് പറഞ്ഞത്? ആ മൂന്നാല് പേരെ തിന്നണം എന്നൊക്കെ പറഞ്ഞാൽ നടക്കണ കാര്യമാണോ? അപ്പോൾ അച്ഛൻ അതൊന്നും കേട്ട് വിഷമിക്കണ്ട, അച്ഛൻ അദ്ദേഹം പറഞ്ഞതിൻ്റെ അർത്ഥം മനസ്സിലാവാഞ്ഞിട്ടാണ് ഇങ്ങനെ പരിഭ്രമിക്കണേ. വീരാളിപ്പട്ട് വേണം എന്ന് പറഞ്ഞാൽ കുളി കഴിഞ്ഞ് വന്നാൽ പുതിയ ചീന്തൽക്കോണകം വേണം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ വൈ വൈശ്യം എന്ന് പറഞ്ഞിട്ട് ഒരു ബ്രാഹ്മണർക്ക് ഒരു ക്രിയയുണ്ട്, അതിന് വേണ്ട സാധന സാധനങ്ങൾ ഒരുക്കണം എന്നാണ്. അത് അതിന് വലിയ വിഷമമൊന്നുമില്ല വൈശ്യത്തിന്. കുളി കഴിഞ്ഞാൽ വൈശ്യം കഴിഞ്ഞിട്ടേ ഊണ് കഴിക്കുള്ളൂ എന്ന് പറഞ്ഞാൽ അതും ഇവിടെ ഒരുക്കാം. പിന്നെ നൂറ്റെട്ട് കൂട്ടം കറി വേണം എന്ന് പറഞ്ഞതിൻ്റെ സാരം ഇഞ്ചി തൈര് വേണം എന്നാണ്. അതും ഒരു കഷ്ണം ഇഞ്ചി ഉണ്ടെങ്കിൽ നമുക്ക്, ഇഞ്ചിയും തൈരും ഉണ്ടെങ്കിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതല്ലേ ഉള്ളൂ. പിന്നെ പറഞ്ഞത് മൂന്ന് പേരെ തിന്നണം എന്ന് പറഞ്ഞത് വെറ്റില അടയ്ക്കയും നൂറും കൂട്ടി ഒന്ന് മുറുക്കണം, അത്രയേ ഉള്ളൂ. ഊണ് കഴിയുമ്പോൾ അന്ന് പുകലുണ്ടാവില്ലായിരിക്കും. ഇപ്പോൾ ഉള്ളവരൊക്കെ പുകലയും അല്ലെങ്കിൽ പുകലയുടെ ദൂഷ്യവശങ്ങൾ അന്നുള്ളവർക്ക് നിശ്ചയമുണ്ടായിരുന്നു എന്ന് വേണം അനുമാനിക്കാൻ. മൂന്നും കൂട്ടുക എന്നാണ് നമ്മൾ പറയുക, നാലും കൂട്ടിയാൽ അത് മുറുക്ക്. ഇപ്പോൾ ഉള്ളവർ പറയണത് നാലും കൂട്ടിയാലേ മുറുക്കാവുള്ളൂ എന്ന്, പുകലയും കൂടി കൂട്ടിയാലേ മുറുക്കാവുള്ളൂ, പുകലയില്ലാതെയുള്ളത് മൂന്നും കൂട്ടലല്ലേ എന്നാണ് ചോദിക്കണേ. പക്ഷേ ആ പുകലയുടെ ദൂഷ്യവശങ്ങളെല്ലാം അറിഞ്ഞിട്ടായിരിക്കണം പണ്ടുള്ളവർ പുകല കൂട്ടാതെ ഇരുന്നത് എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഈ മൂന്ന് പേരെ തിന്നണം എന്നേ vararuchi പറഞ്ഞുള്ളൂ. അതൊക്കെ ഇവിടെ റെഡിയാണല്ലോ, പിന്നെന്താ? പിന്നെ നാല് പേര് നാല് പേര് ചുമക്കണം എന്ന് പറഞ്ഞു. അതെന്താ? ഒരു കട്ടിൽ വേണം കിടക്കാൻ, അതും ഇവിടെ ഉണ്ട്. പിന്നെന്താ വിഷമം എന്ന് ചോദിച്ചു. ആവോ, ആ ആ ബ്രാഹ്മണന് ഭയങ്കര സന്തോഷമായി. എൻ്റെ മകൾ ഇത്രയും ബുദ്ധിയുള്ള ഒരു മോളെ കിട്ടിയത് ഭാഗ്യമായി, അല്ലെങ്കിൽ ഇപ്പം ഞാൻ എന്ത് ചെയ്തേനെ എന്നൊക്കെ വിചാരിച്ചു.
അങ്ങനെ വേഗം vararuchi കുളിച്ചു വന്നു. കുളി കഴിഞ്ഞ് വന്നപ്പോഴേക്കും ചീന്തൽക്കോണകം അവിടെ പുതിയത് അവിടെ എടുത്തു വച്ചിരുന്നു. അതുപോലെ വൈശ്യത്തിന് വേണ്ട ഹവിസ്, ചന്ദനം, പൂവ് എല്ലാം അപ്പുറത്ത് റെഡിയാക്കി വെച്ചിരുന്നു. ഊണ് കഴിഞ്ഞപ്പോഴേക്കും അല്ല ഊണ് ഊണിന് ഇഞ്ചി തൈരുണ്ടായിരുന്നു ഊണ് കഴിക്കാൻ. പിന്നെ ഊണ് കഴിഞ്ഞപ്പോഴേക്കും അപ്പുറത്ത് ഒരു സ്ഥലത്ത് ഒരു കട്ടിൽ, പായ, തലയണ ഒക്കെ വൃത്തിയായിട്ട് വിരിച്ച് ഇട്ടിരുന്നു. അപ്പം എല്ലാം റെഡിയായി. അപ്പോൾ vararuchi ഊണൊക്കെ കഴിഞ്ഞ് മുറുക്കി കട്ടിലിൽ കയറി കിടന്നു. അപ്പോൾ ആ ഞാൻ പറഞ്ഞതിൻ്റെ സാരമൊക്കെ മനസ്സിലാക്കിയിട്ട് ഈ പെൺകുട്ടി ആയിരിക്കും എല്ലാം റെഡിയാക്കിയത്, അപ്പോൾ നല്ല ബുദ്ധിസാമർഥ്യം ഉള്ള കുട്ടിയാണല്ലോ എന്ന് വിചാരിച്ചു. എങ്ങനെയെങ്കിലും ഈ കുട്ടിയെ ഒന്ന് വിവാഹം കഴിച്ചാൽ കൊള്ളാം, നല്ല ബുദ്ധിമതിയാണല്ലോ എന്ന് പറയണു പറഞ്ഞ് എന്നിങ്ങനെ ആലോചിച്ചു. അപ്പോൾ vararuchi പോവാറായപ്പോൾ ഈ ആഗ്രഹം ആ ബ്രാഹ്മണനോട് പറഞ്ഞു, ആ കുട്ടിയുടെ അച്ഛനോട് പറഞ്ഞു. അച്ഛന് സന്തോഷമായി. സാധാരണ ആരെങ്കിലും വന്ന് വേളി കഴിക്കണമെങ്കിൽ ഇങ്ങനെ കാത്തിരിക്കണം, യോഗ്യന്മാരായ ആളുകളെ കാത്ത് ഇരിക്കണം. കുട്ടിയെ അന്വേഷിച്ച് ആരെങ്കിലും വരുമോ? വന്നാലേ യോഗ്യന്മാർക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരുപാട് പെൺകൊ പെൺകൊട എന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതെന്തായാലും ഇങ്ങോട്ട് വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ വന്ന ഒരാൾ, അതും നല്ല മഹായോഗ്യനാണെന്ന് തോന്നുന്ന ഒരാൾ വന്നിട്ട് കുട്ടിയെ വേണമെന്ന് പറഞ്ഞാൽ കൊടുക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ നല്ല ഏറ്റവും അടുത്ത ഒരു മുഹൂർത്തത്തിൽ അദ്ദേഹം ആ കന്യകയ്ക്ക് കന്യകയെ വിവാഹം ചെയ്തു കൊടുത്തു. അങ്ങനെ അവർ രണ്ടുപേരും കൂടി വരരുചിയുടെ ഗൃഹത്തിലേക്ക് അങ്ങോട്ട് പോന്നു. അത്രയും നമുക്കിപ്പോൾ കേൾക്കാം. ബാക്കി ഞാൻ അടുത്ത തവണ പറയാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.